തുറമുഖ മന്ത്രി വിഎൻ വാസവൻ കൂടി നമുക്ക് പരിചരിക്കുകയാണ്. മിനിസ്റ്റർ, ഒരുപക്ഷെ കേരളത്തിന്റെ അല്ല രാജ്യത്തിന്റെ തന്നെ അഭിമാന മുഹൂർത്തമെന്ന് തന്നെ പറയാൻ കഴിയുന്നുണ്ട്. മെയ് 2-ന് കമ്മീഷനിങ് നിർവഹിക്കുകയാണ്. വലിയ തരത്തിലുള്ള നിഷേധാത്മക നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമ്പോഴും മാതൃകയായി രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടായി വിഴിഞ്ഞം മാറുകയാണ് കമ്മീഷനിങ് 2-ന്. എന്താണ് പറയാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ?
രാജ്യത്തിന് മാത്രമല്ല, അന്തർദേശീയ നിലവാരത്തിലെടുക്കുമ്പോൾ എണ്ണപ്പെട്ട തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം കമ്മീഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ട്രയൽ റണ്ണിന്റെ സമയത്ത് തന്നെ നമ്മൾ ലക്ഷ്യത്തിനപ്പുറത്തേക്ക് ഷിപ്പുകൾ എത്തിച്ചേർന്നിരുന്നു. അതുപോലെ തന്നെ കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതിന് പിന്നീടുള്ള സമയം ഡിസംബർ 3-ന് ശേഷം പിന്നെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഫെബ്രുവരി മാസം എത്തിയപ്പോഴേക്ക് ഇന്ത്യയിലെ ഒന്നാമത്തെ തുറമുഖമായി മാറി. അന്ന് വന്ന ഷിപ്പിന്റെ കണക്കുകളെല്ലാം പരിശോധിച്ചപ്പോൾ മാർച്ചിലാണെങ്കിൽ ഇപ്പോൾ വീണ്ടും പരിശോധിച്ചപ്പോൾ കണക്കുകൾ കുറെ കൂടി ഉയർന്നു. ഇങ്ങനെ നമ്മുടെ രാജ്യത്ത് ഇതുവരെ വന്നിട്ടില്ലാത്ത തുർക്കിയ എന്ന കപ്പൽ ഉൾപ്പെടെ ഇവിടെ വരികയും നമുക്ക് ഏതാണ്ട് 24,432 കണ്ടെയ്നറുമായി വരുന്ന ഒരു ഷിപ്പ് ഇന്ത്യയിലെ തുറമുഖത്ത് ഇതിനു മുമ്പ് വന്നിരുന്നില്ല. ഒരുപക്ഷെ കൊളംബോയിലോ ഇവിടെ ദുബായിലോ പോലും വന്നിട്ടില്ലാത്ത ഷിപ്പാണ് ഇവിടെ വന്നത്. ഇപ്പോ 6 ലക്ഷത്തിനടുത്ത് കണ്ടെയ്നർ വന്നു കഴിഞ്ഞിരിക്കുന്നു. 260 ഷിപ്പ് ഇതിനോടൊപ്പം വന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഉയർന്ന കപ്പലുകളെല്ലാം വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും മെയ് മാസത്തിൽ വലിയ കപ്പലുകൾ വരാൻ പോകുന്നു. ഇതെല്ലാം ചേർന്ന് നോക്കുമ്പോൾ അന്തർദേശീയ നിലവാരത്തിൽ തന്നെ വിഴിഞ്ഞത്തെ ലോകത്തിന്റെ നെറുകയിലെത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന അഭിമാനകരമായ സാഹചര്യത്തിലാണ് മെയ് 2-ന് കമ്മീഷൻ ചെയ്യാൻ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇപ്പൊ സമയം തന്നിരിക്കുന്നത്. അത് ഏറ്റവും ഭംഗിയായി വിജയകരമായി ആ ചടങ്ങ് നടത്താൻ വേണ്ടിയുള്ള കൂടിയാലോചനകൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമുക്കിത് കാണാൻ കഴിയുന്നത് പ്രകൃതിദത്തമായ സൗന്ദര്യവും സൗകര്യവും ഈ തുറമുഖത്തിനുണ്ട് എന്നുള്ളതാണ്. ഇത്രയധികം ഷിപ്പുകൾ വന്നു പോയിട്ടും ഈ കൂറ്റൻ കപ്പലുകൾ വരുമ്പോൾ നമുക്ക് ഡ്രഡ്ജ് ചെയ്യാതെ തന്നെ അടിയിൽ പാറയാണ് എന്നുള്ളത് കൊണ്ട് 20 മീറ്ററോളം, 18 മുതൽ 20 മീറ്റർ ആഴത്തിൽ പ്രകൃതിദത്തമായ സൗകര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും ഭംഗിയായി വിജയകരമായി ഇനി ഭാവി പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ ഒരു സാഹചര്യമാണ് മറ്റൊരു തുറമുഖത്തിനും ഇല്ലാത്ത രൂപത്തിൽ വിഴിഞ്ഞത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞം എന്നും ആഗോളതലത്തിൽ ഉയർന്നു നിൽക്കുന്ന നമ്പർ 1 തുറമുഖങ്ങളുടെ പട്ടികയിൽ വിഴിഞ്ഞം നിലകൊള്ളും. ഇപ്പൊ തന്നെ അതായി കഴിഞ്ഞിരിക്കുന്നു. ഏറെ അഭിമാനകരമാണ്. ഈ കാര്യങ്ങളെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ട് വിനിയോഗിച്ചാണ് ഇതിന്റെ ഒന്നാം ഘട്ടം 1ഉം 2ഉം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഏറെ അഭിമാനകരമാണ്, നമുക്കേറെ ആഹ്ലാദകരമാണ്. എല്ലാ അർത്ഥത്തിലും ഈ കമ്മീഷൻ പരിപാടിയും ഏറ്റവും വിജയകരമാക്കി മാറ്റി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, ഈ വിഴിഞ്ഞം എന്ന് പറയുന്നത് ചരക്ക് നീക്കം കൊണ്ട് മാത്രമാകുന്നില്ല. വിഴിഞ്ഞം തുറന്നിടുന്ന കുറേയധികം വികസന സാധ്യതകളുണ്ട്. അതിൽ തന്നെ റിംഗ് റോഡ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കേന്ദ്ര സർക്കാർ ഈ പദ്ധതി നമ്മൾ ഇപ്പോൾ ഈ 6 ലക്ഷത്തോളം TEU അടക്കം ചരക്ക് നീക്കം നടത്തുന്നു, കണ്ടെയ്നറുകൾ നടത്തുകയും ചെയ്തു. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഇതിന് അനുബന്ധ വികസന പദ്ധതികൾ, റിംഗ് റോഡ് അടക്കമുള്ള കാര്യങ്ങൾ ഏതെങ്കിലും സഹായം കേന്ദ്ര സർക്കാരിനോട് വീണ്ടും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നോ? എന്തെങ്കിലും നിലപാട്, അവരുടെ പോസിറ്റീവ് നിലപാട് വന്നിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് വികസന പദ്ധതികൾ കൂടി?
നമ്മളിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങൾ ഒന്ന് റെയിൽവേ കണക്ടിവിറ്റിയും രണ്ട് റോഡ് കണക്ടിവിറ്റിയാണ്. റെയിൽവേ കണക്ടിവിറ്റി നമുക്ക് 10.7 കിലോമീറ്റർ ദൈർഘ്യത്തിൽ അതിന് 9.2 കിലോമീറ്റർ പ്രധാനമായും നമുക്ക് വേണ്ടി വരുന്നത് അവിടെ തുരങ്കപാതയാണ്. അതിപ്പോ നമ്മൾ തയ്യാറാക്കി കൊങ്കൺ റെയിൽവേന് DPR തയ്യാറാക്കി കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് അയച്ചു. അതിനനുമതി ആയി കഴിഞ്ഞിരിക്കുന്നു. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെയും സാമൂഹ്യ ആഘാത പഠനത്തിന്റെയും റിപ്പോർട്ടായി കഴിഞ്ഞിരിക്കുന്നു. അതിന് അംഗീകാരമായിരിക്കുന്നു. ഇപ്പോ നമ്മൾ സ്ഥലമെടുപ്പിനുള്ള തുടക്കം കുറിക്കുന്നു. ഇതേപോലെ തന്നെയാണ് റോഡ് കണക്ടിവിറ്റി ആയിട്ടുള്ള പ്രശ്നത്തിൽ ക്ലോവർ ലീഫ് ഉൾപ്പെടെ നടപ്പാക്കാൻ വേണ്ടി ദേശീയ പാതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗീകാരം അവരുമായി ചർച്ച നടത്തുന്നതിനും ഇൻ പ്രിൻസിപ്പൽ അംഗീകാരമായി സ്ഥലം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോ 2028 കൂടി റെയിൽവേ കണക്ടിവിറ്റിയും റോഡ് കണക്ടിവിറ്റിയും പൂർത്തീകരിക്കുന്നതോടുകൂടി തുറമുഖം അതിന്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും നമുക്ക് എത്തിക്കാൻ കഴിയും. ആ നിലയിലാണ് ഇപ്പോ മറ്റ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുബന്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലോജിസ്റ്റിക് സംവിധാനങ്ങൾ ഉൾപ്പെടെ വിവിധ വ്യവസായ ശൃംഖലകൾ ഉൾപ്പെടെ വരാൻ ആവശ്യപ്പെടുന്ന രൂപത്തിൽ ഇതിനോടകം തന്നെ നമ്മുടെ 2 കോൺക്ലേവ് നടന്നു കഴിഞ്ഞു. തുടർന്ന് ഭാവി പ്രവർത്തനങ്ങൾക്ക് രൂപവും നൽകി മുന്നോട്ട് നീങ്ങുന്ന പൊതു പശ്ചാത്തലമുണ്ട്. കേന്ദ്രം ഇപ്പോ VGF മാത്രം നമുക്ക് യഥാർത്ഥ ലോണായി അനുവദിക്കുന്ന രൂപത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ എഗ്രിമെന്റ് കൊടുക്കുകയുണ്ടായി. മറ്റ് ഇതുവരെയുള്ള ഏതെങ്കിലും അനുകൂല സാഹചര്യങ്ങളോ സാമ്പത്തിക സഹായമോ ഉണ്ടായിട്ടില്ല.